ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നുകൊടുക്കുകയും ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂൾ മതിക്കുന്ന് പൊന്നൂക്കര തൊണ്ണൂറ്റിരണ്ടാം സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും ജനുവരി ഇരുപത്തൊമ്പത് ബുധനാഴ്ച ഒല്ലൂക്കര block panchayat president K R Ravi ഉദ്ഘാടനം നിർവഹിച്ചു. ഒല്ലൂക്കര വികസന standing committee chairman P S Babu സ്വാഗതവും പുത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Sajith അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നളിനി വിശ്വംഭരൻ തുടങ്ങിയവർ സംസാരിച്ചു. S M C chairman M N Rajesh, headmaster P J Sunimol തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
എച്ച് എം, അധ്യാപകരെ, പ്രിയപ്പെട്ട സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ ഈ നാടിന് നഷ്ടമാണ്, അതുകൊണ്ട് അത് ഈ മണ്ണിൽ പ്രവർത്തിപ്പിക്കേണ്ടതില്ല, അത് പൊളിച്ചു വിൽക്കപ്പെടേണ്ടതാണ് എന്ന് ചിന്തിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തിരുന്ന ഒരു കൂട്ടം ഭരണാധികാരികൾ നമുക്കുണ്ടായിരുന്നു. അവർ പോലും ഇന്ന് പറയില്ല തൊണ്ണൂറ്റിരണ്ട് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം, ഏറ്റവും പുതിയതായി കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് ഈ സ്കൂളിനകത്ത് വന്നിട്ടുള്ള മാറ്റം. അത് വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ കാര്യത്തിലായാലും ശരി, വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പശ്ചാത്തല സൗകര്യമൊരുക്കുന്ന കാര്യത്തിലായാലും ശരി, എങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, എവിടെയൊക്കെ സർക്കാർ സ്കൂളുകളുണ്ട്, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, പൊളിച്ചു വിൽക്കാൻ തീരുമാനിച്ചിരുന്ന സർക്കാർ സ്കൂളുകളിലേക്കുൾപ്പെടെ ഇന്ന് കയറി ചെല്ലുമ്പോൾ മൾട്ടിനാഷണൽ കമ്പനികളുടെ ഓഫീസ് സമുച്ചയത്തിലേക്ക് കയറി ചെല്ലുന്ന പ്രതീതിയോടുകൂടി ബഹുനില കെട്ടിടങ്ങൾ, അതിനാവശ്യമായ തരത്തിലുള്ള ക്ലാസ് റൂമുകൾ, ആ ക്ലാസ് റൂമിലാകട്ടെ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ എന്ന വ്യത്യാസം കൂടാതെ എൽ കെ ജിയിൽ ഉൾപ്പെടെ പഠിക്കുന്ന കുട്ടികൾക്ക് ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന സംഭവവികാസങ്ങളും അവരുടെ വിരൽത്തുമ്പിൽ സ്വായത്തമാക്കാൻ കഴിയാവുന്ന തരത്തിൽ കമ്പ്യൂട്ടർ സംവിധാനത്തോടുകൂടി വികസിത രാജ്യങ്ങളിലെ വിദ്യാഭ്യാസ സംവിധാനത്തിന് അനുസൃതമായ തരത്തിൽ ഈ കൊച്ചു കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ മാറ്റമുണ്ട്.
ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഒല്ലൂക്കര block panchayat president Shri K R രവിയേട്ടന് ഈ വിദ്യാലയത്തിന്റെ പേരിലുള്ള ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.
ഓരോരുത്തരുടെ പേരൊന്നും ഞാനെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയാൻ സമയമില്ല. ഒഴിവ് എന്നവര് പറഞ്ഞു.